നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ് കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇട്ട് പോകുന്നുണ്ട്. പിന്നെ എന്തായാലും വീഡിയോ ഇടാൻ പറ്റില്ല എന്ന് തന്നെയായിരുന്നു ഈ നേരം വരെ ഞാൻ വിചാരിച്ചത്. കാരണം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇടാനായിട്ടുള്ളൊരു മൂഡും ഇല്ല, പ്രത്യേകിച്ച് എന്താ ഇടാന്നുള്ളതും ഇല്ല. പിന്നെ ഇന്ന് സാറ്റർഡേ ആണല്ലേ, അപ്പോൾ കല്യാണിക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളും പണികളും എല്ലാം ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, ഇവിടെ നെറ്റിപ്പട്ടത്തിൻ്റെ മറ്റേത് കെട്ടാനുള്ള ത്രെഡൊക്കെ കെട്ടാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. ഞാൻ kannan ഇവിടെ അവൻ്റെ ചെയറിൽ ഇരുത്തിയേക്കായിരുന്നേ. അപ്പോൾ കല്യാണി വന്നിട്ട് അതും ഉന്തിയും കൊണ്ട് നടക്കാകുമ്പോൾ ഭയങ്കര ഹാപ്പി അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ ചെയറിലിരുത്തി കൊടുക്കുമ്പോൾ ടി വി വെച്ച് കൊടുക്കണു, ഞാൻ അവൻ്റെ അടുത്തിരിക്കണു, വർത്താനം പറയണു, അത്രയല്ലേ ഉള്ളൂ. ഇതിപ്പോൾ കല്യാണി വന്നിട്ട് ഇങ്ങനെ ഭയങ്കര അവനുന്തലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകലൊക്കെ ആയപ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നമുക്ക് വീഡിയോയിൽ ജസ്റ്റ് കാണിക്കാന്ന് പറഞ്ഞിട്ട് കാണില്ലേ അമ്മ അത് ക്യാമറ കുറച്ചും കൂടെ ഇങ്ങോട്ട് നീക്കി വെക്കാം. കല്യാണി ഇങ്ങോട്ട് നീക്കിക്കൊണ്ട് വന്നതാ. കാണുന്നുണ്ടോ kannan ചേട്ടനതില്? വാ, ശരിക്കും കാണുന്നുണ്ടാ?
ഇപ്പൊ ശരിക്കും
ആണോ? അപ്പൊ ദേ kannan ചേട്ടൻ്റെ വണ്ടിയിലിരിക്കണേ. kannan ചേട്ടൻ അവൾ ഉന്തി കൊണ്ട് നടക്കായിരുന്നാ? കണ്ണാ ഏ ഉന്തി നടക്കായിരുന്ന അവള്? ഉന്തിക്കോട്ടെ കല്യാണിയെ. ഏ ഉന്തി കൊടുത്തോ? അവന് അവന് ഉന്തി കൊണ്ട് നടന്നാൽ അവന് ഇഷ്ടമുള്ള. അവൻ്റെ മറ്റേ വീൽ ചെയറിലാണെങ്കിലും അതെ, പണ്ടൊക്കെ നമ്മൾ സി പി ചെയറിൽ ഇരുത്തുമ്പോഴാണെങ്കിലും അതെ, ഇപ്പം ഈ ചെയറിലാണെങ്കിലും അതെ, വെറുതെ ഇങ്ങനെ ഇരിക്കാൻ ഇഷ്ടമല്ല. ചെയറിലിരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഉരുളണം, ഉരുണ്ട് ഉരുണ്ട് നടന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ കുറേ പേര് ഇപ്പം നമ്മൾ എഫ് ബിയിലും വീഡിയോസൊക്കെ ഇടുമ്പോഴേ കുറേ പേര് വന്നിട്ട് ചോദിക്കുന്ന കാര്യമാണ് ആ മഞ്ഞ വീൽ ചെയർ ഉണ്ടല്ലോ അതിനെ പറ്റിയിട്ട്. അപ്പോൾ കുറേ ഇപ്പം ഞാൻ ഈ ഈ ചെയർ കാണിക്കുന്നത് കാരണം ചിലവരൊക്കെ ചെയറിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ഇതാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതല്ല, എല്ലാവർക്കും മറ്റേ ആ മഞ്ഞ വീൽ ചെയർ ഉണ്ടല്ലോ അതിനെ പറ്റിയിട്ടാണ് അറിയേണ്ടത്. അത് എവിടെ നിന്നാണ് വാങ്ങിയേ, അതൊന്ന് വാങ്ങാൻ ഹെൽപ്പ് ചെയ്യോ അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ അത് ഞാൻ വാങ്ങിയതല്ല. ഞാൻ കൊടകരയുള്ള സമയത്ത് അവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബി ആർ സിയുടെ ക്യാമ്പുകളും അങ്ങനെ എല്ലാ വർഷവും ഉണ്ടെന്ന് തോന്നുന്നു നമുക്ക് മെറ്റീരിയൽസ് ഇതുപോലെയുള്ള ഉണ്ണികൾക്ക് സി പി ചെയർ, അതുപോലെ ഫിസിയോതെറാപ്പി മാറ്റ്, ഫിസിയോതെറാപ്പി ബോള്, പിന്നെ ഈ സ്പ്ലിൻറ്റ്, ഗൈറ്റർ, അങ്ങനെയുള്ള, പിന്നെ സ്റ്റാൻഡിങ് ഫ്രെയിം, അങ്ങനെ C P chair, wheel chair, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കും. പാമ്പേഴ്സ്, ഡയപ്പർ കൊടുക്കും, അങ്ങനെയുള്ളതൊക്കെ എല്ലാ വർഷങ്ങളിലും. അപ്പം നമുക്ക് എന്താണ് ആവശ്യം, കാരണം അഡാപ്റ്റർ എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആവശ്യം അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതവിടെ നിന്ന് കിട്ടും. അപ്പം എനിക്ക് ഒട്ടുമിക്ക സാധനങ്ങളും അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ക്യാമ്പിന് പോയിട്ട് നമ്മൾ എഴുതി കൊടുക്കണം, ഇന്നത് വേണമെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കണം. അവിടെ ഡോക്ടേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഡോക്ടേഴ്സും കൂടെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് നാൾ കഴിയും കിട്ടാനായിട്ട്. അപ്പം അങ്ങനെ ഞാൻ ക്യാമ്പിന് പോയിട്ട് kannan വീൽ ചെയറിന് എഴുതി കൊടുത്തിട്ട് എനിക്ക് കിട്ടിയതായിരുന്നു അത്. പക്ഷെ അത് ഞാൻ എഴുതി കൊടുക്കുമ്പോൾ അതിൽ മുൻപ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള സി പി ചെയർ എന്നൊക്കെ പറയണ ഇങ്ങനെ നമുക്ക് ഗവൺമെന്റിൽ നിന്ന് കിട്ടുമ്പോഴേ അങ്ങനെ അത്ര യൂസ്ഫുൾ ആയിട്ടുള്ളതല്ല കിട്ടാറുള്ളതെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ നമുക്കിത് കൊണ്ട് തന്നപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതായിരുന്നു. നല്ല ചെയറാണ് കേട്ടോ അത്. അതിന് ശരിക്കും ഞാൻ ഓൺലൈനിലൊക്കെ ആ മോഡലൊക്കെ നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം രൂപ അങ്ങനെയൊക്കെ വരുന്നുണ്ട് അതിൻ്റെ റേറ്റ്. അപ്പോൾ അത് എവിടുന്നാ വാങ്ങിയത് എവിടുന്നാ വാങ്ങാന്നൊക്കെയാണ് എല്ലാവരും എന്നോട് ചോദിക്കുന്നത്. അത് പക്ഷെ ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടിയതാണ്. പിന്നെന്ന് പറഞ്ഞാൽ അത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. നമ്മുടെ സർജിക്കൽസുകളുണ്ടല്ലോ, എറണാകുളത്ത് സർജിക്കൽസിലൊക്കെ ഞങ്ങൾ ഇന്നാളൊരു പ്രാവശ്യം പോയപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനത്തെ. പിന്നെ അവരോട് പറഞ്ഞ് അവരത് ഓർഡർ ചെയ്ത് തരും. അങ്ങനെയൊക്കെ കിട്ടാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട് ഇപ്പം. അത് അന്നൊക്കെ ഞാനും വിചാരിച്ചു ഇതൊക്കെ എവിടെ നിന്നാണാവോ വാങ്ങാൻ, കാരണം അത്രയും നല്ലൊരു ഇതാണ്. കാരണം നമുക്ക് നേരെ ഇരുത്തണമെങ്കിൽ നേരെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നേരെ ഇരുത്തണമെങ്കിൽ നേരെ ഇരുത്താം, അതുപോലെ ചെരിച്ചിരുത്തണമെങ്കിൽ ഇരുത്താം, ചാരി ഇരുത്തണമെങ്കിൽ ഇരുത്താം, അതുപോലെ നല്ല നല്ല എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് അതിൽ. കാലകത്തി വെക്കാനുള്ളതും കാലിൻ്റെ പാദം വെക്കാനുള്ളതും ബെൽറ്റുകളുണ്ട്, കുറേ ബെൽറ്റുകളുണ്ട്. ഞാൻ പക്ഷെ kannan ഇവിടെ ഇടുന്ന ബെൽറ്റ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഇതെന്താ ചേച്ചി ഇവിടെ കയറിയിരിക്കണേ? നമുക്ക് kannan കാണിച്ചു തരാം കേട്ടോ.
ഞാൻ പറഞ്ഞ കണ്ടില്ല.
ഞാൻ kannan അപ്പം ഹാപ്പിയാണ്. kannan ഒരു പ്രശ്നമുള്ളത് കണ്ട, കാല് കാല് അകന്നിരിക്കാനാണ് ആ സാധനം അവിടെ വെച്ചേക്കുന്നത്. പക്ഷെ ചേട്ടൻ രണ്ട് കാലും കൂടെ ഇതിൽ കൊണ്ടുവന്ന് വെച്ചേക്കാ. ചേട്ടൻ ഈ കാല് ഇപ്പുറത്തേക്ക് വെക്കാൻ പറ്റുമോ ചേട്ടന്? അപ്പം ദേഷ്യം വരും, അപ്പം മുഖത്ത് ദേഷ്യം വരും. ആ ഇങ്ങനെങ്കി ഇങ്ങനെ ഇരിക്കട്ടെ അല്ലേ അണ്ണാ? ഏ കണ്ണുകുട്ടിയേ, കണ്ണുകുട്ടിയേ, എവിടെ ഉന്തി കൊണ്ട് നടക്കാന്ന് പറഞ്ഞ ആളെവിടെ? കല്യാണിയേ, ഉന്തി കൊണ്ട് നടക്കാന്ന് പറഞ്ഞ ആളേ ദേ വീഡിയോ എടുക്കണെന്ന് കണ്ടപ്പോ ദേ ഡിയാ ഡിയാ ചേട്ടനെന്താന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോ കൊറേ ഉന്തി. അപ്പഴേ ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ നിന്നത് കേട്ടാ. എന്നിട്ട് ഇപ്പൊ ഇത്
അമ്മ ഞാൻ പറഞ്ഞ കണ്ണെടുക്കാൻ സമ്മതിച്ചില്ലല്ലോ.
എടുക്ക എടുക്ക അയ്യോ ആളിടയ്ക്കിടയ്ക്ക് ഓരോ കണ്ടന്റുകൾ കൊണ്ടു തരും കേട്ടോ എനിക്ക്. അപ്പൊ നമുക്ക് ആ കണ്ടന്റ് വീഡിയോ എടുക്കാം, ഈ കണ്ടന്റിൽ വീഡിയോ എടുക്കാം. അപ്പൊ ആളുടെ കണ്ടന്റ് ചെയ്തില്ലേ
ഞാൻ ആകെ ഒരു ദിവസം പറഞ്ഞ കണ്ടെങ്കിലും എടുക്ക്.
ആ എടുക്കാം എടുക്കാം. kannan ചേട്ടൻ ഒന്ന് ഉന്തി കൊടുത്തേ. പതുക്കെ ഉന്തിക്കോളാട്ടാ, പതുക്കെ ഉന്തിക്കോളോ, സ്പീഡിലൊന്നണ്ട.
വീടിലുണ്ട്.
അവന് ഇഷ്ടം, അവന് പേടിച്ചാലോ അവൻ. പതുക്കെ പതുക്കെ, നീ അതുമ്മ കയറരുതട്ടാ.
ഞാനിങ്ങോട്ട് വാ, പിന്നിലോട്ട് വാ. നിങ്ങളെ നിങ്ങൾ പിന്നിലോട്ട് വാ. ഞാൻ ഇവിടെ വെക്കും കാല്, എന്നിട്ട് ഇങ്ങനെ ഈ കാല് ഞൂണ്ടു.
എന്തേ? ഉം ഉം
അങ്ങനെ ഞാൻ ചെയ്യും.
എന്തത് കുതിര വണ്ടിയാ? ഇത് കുതിര വണ്ടിയാ?
അത് മറ്റേ സൈക്കിളില്ലേ,
കാള വണ്ടിയാ?
ആ കാളവണ്ടി.
ആ kannan ഒച്ചയ്ക്കുണ്ടാക്കണ് ഓ ഓ എന്നൊക്കെ. അയ്യോ എന്താ സന്തോഷം.
കണ്ണാ തോന്നുന്നു, കണ്ണാ തോന്നുന്നു.
ഏ ഇതിലാ ഉന്തി കൊടുക്ക്. അങ്ങനെ കേറല്ലേ ഈശ്വര, ഈ മരം കേറിനെയാണല്ലോ ഉന്താൻ ഏൽപ്പിച്ചേക്കുന്നെ. കണ്ണോട് പോക്കാണ് സന്തോഷായിട്ട്. കണ്ടപ്പോ കൊറേ നേരമായിട്ട് ഭയങ്കര സന്തോഷത്തില്ല. അവന്റെ സന്തോഷം കാണാനാണല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അത് ഞാൻ വീഡിയോ ആയിട്ട് എടുക്കുന്നേട്ടോ. അയ്യോ എന്നെ ഇടിക്കല്ലേ, അയ്യോ അയ്യോ എന്നെ ഇടിക്കാ എന്നെ, അയ്യോ എന്നെ. കല്യാണിക്ക് സത്യം പറഞ്ഞാൽ അത് ഉന്താൻ പറ്റണില്ല, അതിന് വെയിറ്റ് ഉണ്ട്. അതാണിങ്ങനെ. അയ്യോ അല്ല നമ്മുടെ കാലിട്ടാ. അയ്യോ ഇവിടെ ചിരിച്ചിട്ട് ഞങ്ങൾക്ക് ബോധല്ലേ. അയ്യോ അയ്യോ മതി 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 മതി. അപ്പൊ രണ്ടാളും ഭയങ്കര ഹാപ്പിയിൽ ഇവിടെ മുന്തിക്കളികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോ വീഡിയോ അവസാനിപ്പിക്കാം. അധികം വലിയ ലോങ് വീഡിയോസ് ഇടാനോ അധികം സംസാരിക്കാനോ എന്നുള്ളൊരു മൂഡിലല്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ആ കണ്ടന്റ് ഇടാം.
അമ്മ ഞാൻ പറഞ്ഞ കണ്ടന്റ് എടുക്കാം.
കല്ല് പറഞ്ഞ കണ്ടന്റ് എടുക്കട്ടെ കേട്ടോ. ഞങ്ങള് കല്ലുവേണം എല്ലാത്തിലും വില്ലെത്തി. കണ്ടന്റ് വീഡിയോകൾ എടുക്കുമ്പോ കല്ല് വില്ലെത്തി അല്ല കല്ല് കല്ല് വില്ലെത്തി. kannan ചേട്ടൻ ഹീറോ,
അമ്മയോ?
അമ്മി ഹീറോ.
അമ്മ രാജകുമാരി.
അയ്യയ്യോ സോപ്പ് എന്തിനാണാവോ, എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിട്ടായിരിക്കും. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം. അമ്മ കുറയ്ക്ക് പിടിച്ചാ മതല്ലേ. ബൈ ബൈ പറഞ്ഞേ കണ്ണാ, tata bye bye see you. Kallu tata പറഞ്ഞേ. എന്ത്?
ടാറ്റാ.
ആ.
എല്ലാ തോടിയിലേക്ക് വരാം. അടിപൊളി വീഡിയോ ആയിരിക്കും. Bye bye.